ഇന്ദ്രൻ ചേട്ടന്റെ കാര്യം, ഇന്ദ്രൻ ചേട്ടന്റെ ആ ഒരു ശബ്ദത്തിന്റെ ഒരു ഇൻറ്റൻസിറ്റി ഒരു പക്ഷേ ഇന്ദ്രൻ ചേട്ടൻ പോലും തിരിച്ചറിയുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. കാരണം ഒന്നും ഒന്നര സിനിമയിൽ അഭിനയിച്ചവർ അഭിനയത്തിനെ പറ്റി ഘോര ഘോരം പ്രസംഗിക്കുമ്പോൾ ഇത്ര വലിയൊരു നടനായിരിക്കുന്ന ഇന്ദ്രൻ ചേട്ടന്റെ ഹ്യൂമിലിറ്റി ഞങ്ങളൊക്കെ കണ്ടു പഠിക്കുകയാണ് ചേട്ടാ. Thank you so much for being so humble in life. I always admire him. ഞാൻ എപ്പോഴും വിചാരിക്കും, ഇപ്പം ഞങ്ങൾ കയറി വരുന്ന സമയത്ത് അവിടെ മാസ്കൊക്കെ ഇട്ടിട്ട് ഒരു മൂലയിൽ നിൽക്കാം, നമ്മുടെ ലൊക്കേഷനിൽ വന്നാലും അതെ, എന്തൊരു ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ എന്റെ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല. ഇത്ര വലിയ ഈ ഞങ്ങളെയൊക്കെ മേടിക്കാനുള്ള കാശുണ്ട് ഇന്ദ്രൻ ചേട്ടന്റെ കയ്യിൽ. പക്ഷേ ആ ലുക്ക് കണ്ടാൽ നമ്മൾ പറയോ ഇത്ര രൂപ ശമ്പളം മേടിക്കണ ഒരാളാണ്, ഇത്ര വലിയ റെമ്യൂണറേഷൻ സിനിമയിൽ മേടിക്കണ ഒരാളാണ്, ദിവസത്തിന് ഇത്ര ലക്ഷങ്ങൾ ശമ്പളം മേടിക്കണ ഒരാളാണ്. പക്ഷേ അതൊന്നും ചേട്ടന്റെ ബിഹേവിയറിൽ ഉണ്ടാവില്ല. ഞാൻ ആദ്യം കണ്ട അതേപോലെ തന്നെയാണ്. ഇത്രയും വലിയ ഒരു ക്യാരക്ടർ, പണ്ട് കോമഡി ചെയ്യുമ്പോൾ ഉള്ള ഒരു ഇമേജ് അല്ല ചേട്ടൻ ഇപ്പോൾ ഒരു ക്യാരക്ടർ ആക്ടർ ആയതിനു ശേഷം is an outstanding performer എന്ന് എല്ലാവരും പറയും. നമ്മുടെ സിനിമയിലും ആം, എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമാണ് ഇന്ദ്രൻ ചേട്ടൻ പറയുന്ന ആ ഡയലോഗിൽ നമ്മൾ അങ്ങനെ ആ വിഷ്വൽസ് കണ്ടുപോകും, ചേട്ടന്റെ ആ ശബ്ദത്തിലും പെർഫോമൻസിലും നമ്മൾ ഇരുന്നു പോകുന്നു. അതുപോലെ എല്ലാവരും മെൻഷൻ ചെയ്ത ഒരാളാണ് പൂജ. പൂജ ഒരു ഒന്നോ രണ്ടോ സീനിലാണ് വരുന്നത്, പക്ഷെ I was amazed by her screen presence. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പൂജ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആണെന്നുള്ളത്. That shows in every scene. When she walks in, she is the forest officer. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഒരു സംഭവമാണ്. ഞാൻ ആവേശത്തിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് പൂജേനെ. പക്ഷെ when I really work with you, you are an amazing artist. I should definitely say that. And ഇവിടെ നെക്സ്റ്റ് നമ്മളുടെ സിനിമയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ആത്മീയ. വന്നതുകൊണ്ട് എനിക്ക് I just want to mention about them. ആത്മീയയുടെ character ചിലപ്പോൾ നമ്മുടെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നതിൽ പലർക്കും ഉണ്ടാവും. പ്രണയത്തിലൊക്കെ സ്റ്റക്കായി പോയി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരു പക്ഷേ ജീവിതത്തിൽ നമ്മൾ വേറെ പല കാര്യത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടാവും, പക്ഷെ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന പല ആൾക്കാരെയും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ ഞാൻ കൂട്ടുകൂടിയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ സ്റ്റക്കായി പോയ ഒരു ക്യാരക്ടറാണ് ആത്മീയ ചെയ്യുന്ന ഒരു character. Very difficult, very vulnerable, സ്ത്രീകൾക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളാണ് മെയിനായിട്ടുള്ളത്. എന്റെ ജാൻസി എന്ന ക്യാരക്ടർ, ആത്മീയ ചെയ്യുന്ന ക്യാരക്ടർ, പിന്നെ ആനഗസ്റ്റിൻ ചെയ്യുന്നൊരു ക്യാരക്ടർ. ഈ മൂന്ന് ക്യാരക്ടറിനും വളരെയധികം നമ്മളുടെ അത് അവരുടെ അവരുടെ അവസ്ഥയിലൂടെ കടന്നു പോവാത്ത ഒരു സ്ത്രീ പോലും ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഏതെങ്കിലും ഈ മൂന്ന് സ്ത്രീകളിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ അവസ്ഥയിലൂടെ ഡെഫിനറ്റ്ലി നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ഏഹ് എന്തായാലും thank you so much. Sorry കേട്ടോ, ഞാൻ വേറെ എന്തൊക്കെയോ പറഞ്ഞു.
നോ നോ നോ, ഞങ്ങൾ.